ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അടിപൊളി ടേസ്റ്റിൽ ഫ്രൈഡ് റൈസ് റെഡിയാക്കിയാലോ. ഇവിടെ ഇതാ ഫ്രൈഡ് റൈസ് റെഡിയാക്കുമ്പോൾ നീളത്തിലുള്ള ബസുമതി റൈസോ ഇന്ത്യ ഗേറ്റിന്റെ അരിയോ നമുക്കിതിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ ഇതാ ഞാൻ 2.5 ഗ്ലാസ് വലിയ അരി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു അരമണിക്കൂർ നേരം ഇതൊന്ന് കുതിർത്ത് വെക്കണം. റൈസ് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇവിടെ ഇതാ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 2 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി പിഴിഞ്ഞു കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഇവിടെ റെഡിയാക്കുന്നത്. ഇതുപോലെ ചിക്കൻ ഒന്ന് മസാല പുരട്ടി ഒന്ന് വെച്ച് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസിന് ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ അജിനോമോട്ടോ ഇതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഫ്രൈഡ് റൈസിന് ഒരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചിക്കൻ ഫ്രൈഡ് റൈസിന് തയ്യാറാക്കുമ്പോൾ ഉപ്പും കുരുമുളകും മാത്രമാണ് ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതുപോലെ നമ്മൾ മസാല പുരട്ടി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഫ്രൈഡ് റൈസിന് ഒരു പ്രത്യേക തരം ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാവുന്നതാണ്. ഇനി ഇതൊരു തവി വെച്ച് നന്നായി തന്നെ ചെറുതാക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറുതാക്കി കൊടുത്ത് ഇതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഫ്രൈഡ് റൈസിനുള്ള അരി വേവിക്കാൻ വേണ്ടി വെക്കാം. ഇവിടെ ഇതാ പാത്രത്തിലേക്ക് 2.5 ഗ്ലാസ് അരിക്ക് അതിനേക്കാളും ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ ഓയിലും ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. തിളച്ചതിന് ശേഷം മാത്രമേ അരി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അരി അരമണിക്കൂർ കുതിർത്ത് വെച്ച കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടി, ഈ ഫ്രൈഡ് റൈസിന്റെ റൈസിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒരു 3/4 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വളരെയധികം ടേസ്റ്റായിരിക്കും നമ്മുടെ ഫ്രൈഡ് റൈസിനുണ്ടാവുക. ഇവിടെ ഇതാ ചോറൊക്കെ ഒരു 90% വെന്തിട്ടുണ്ട് കേട്ടോ. ഇത്രയ്ക്കും വെന്താലും മതി കേട്ടോ. ഒരു വെള്ളം പോകുന്ന അരിപ്പ പാത്രത്തിൽ ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് വിതറി ഇട്ട് കൊടുക്കണേ. ഒരുമിച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ ചോറ് ഒന്നും കൂടി വെന്ത് പോകും. ഇനി ഇവിടെ ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ ഞാൻ 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ, അല്ലെങ്കിൽ മുട്ട ചിക്കുന്ന സമയത്ത് പിന്നെ ഉപ്പിന്റെ ഒരു പോരായ്ക പോലെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുരുമുളകും ഉപ്പും ഈ ടൈമിൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ചിക്കിയതിന് ശേഷം മാറ്റി വെക്കാം. ഇവിടെ ഇതാ അടപ്പത്തൊരു വലിയ പാത്രമാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു 3 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ ചെറുതാക്കി അരിഞ്ഞതും കൂടിയും സ്പ്രിംഗ് ഓണിയന്റെ വെള്ള ഭാഗമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 3 ബീൻസ് അരിഞ്ഞതും ഒരു ക്യാരറ്റിന്റെ ഒരു കാൽ ഭാഗം ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞതും ഒരു ടീസ്പൂൺ പച്ച ക്യാപ്സിക്കം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഫ്ലെയിം കുറച്ച് വെക്കാതെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചെറുതാക്കി ഒന്ന് ചിക്ക് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചിക്കിയതും കൂടിയും ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു വലിയ ടീസ്പൂൺ സോയാ സോസും ഒരു അര ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടിയും ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഈ സമയത്ത് തന്നെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. റൈസ് ഇളക്കി യോജിപ്പിക്കുമ്പോൾ അധികം പൊടിഞ്ഞു പോവാതെ സൂക്ഷിക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ വളരെയധികം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ ഫ്രൈഡ് റൈസ് മേടിക്കില്ലേ, അതിനേക്കാളും വളരെയധികം രുചിയിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് നമുക്ക് കിട്ടും കേട്ടോ. അത് നമ്മൾ ചിക്കൻ ഇതുപോലൊക്കെ മസാല ചേർത്ത് പൊരിക്കുമ്പോൾ നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന് ഒരു പ്രത്യേക രുചിയായിരിക്കും. ഒരു പ്രിസർവേറ്റീവ്സ് തന്നെ ചേർക്കാതെ നല്ലൊരു അടിപൊളി ടേസ്റ്റിലാണ് നമ്മുടെ ഫ്രൈഡ് റൈസ് കിട്ടിയിരിക്കുന്നത്. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.